ദാ ചാണ്ടി സംസാരിക്കും.
ഇപ്പോൾ Chandy Oommen സംസാരിക്കും.
ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? അതുകൊണ്ട് ഈ കാര്യങ്ങൾ അടിയന്തരമായി സർക്കാർ ചെയ്യണം. ഇത് ഞങ്ങൾക്ക് ആർക്കും ഷോ കാണിക്കാനല്ല. പക്ഷേ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായതുപോലെ അനൗൺസ്മെന്റിൽ മാത്രം ഇത് നിർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളും വെറുതെ ഇരിക്കില്ല. അത് കട്ടായമാണ്, കട്ടായം. ഇവിടെ വെറുതെ ഇരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അവിടുത്തെ കുടുംബങ്ങളെ അനാഥമാക്കിയതുപോലെ ഈ കുടുംബത്തെ അനാഥമാക്കുവാൻ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ യു ഡി എഫോ ഇവിടുത്തെ പൊതുസമൂഹം, ഞാൻ രാഷ്ട്രീയം വിട്ടേക്കാം, എല്ലാ പൊതുസമൂഹത്തിൽപ്പെട്ട എല്ലാവരും, എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും അതേ മനസ്സോടെ നിൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ കുടുംബത്തെ അനാഥമാക്കി വെക്കുവാൻ, ഈ കുടുംബത്തെ അനാഥമാക്കി വിടുവാൻ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. ഇതുകൊണ്ട് അവസാനിച്ചു എന്ന് വിചാരിക്കേണ്ട. ഈ ചൂരൽമലയും മുണ്ടക്കൈയും ഞങ്ങൾക്ക് പാഠങ്ങളാണ്.
കുടുംബത്തിന് പരാതി അനാസ്ഥയുണ്ടായെന്ന ആരോപണമാണ് അവർ ഇന്ന് രാവിലെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ പക്ഷെ മന്ത്രി പറഞ്ഞു വേറെ വീഴ്ചയും സംഭവിച്ചില്ല മന്ത്രി.
അനാസ്ഥയുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയമുണ്ടോ? അല്ല, അവർ വീഴ്ച അവർ സമ്മതിക്കണ്ട. കേരള സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ ചെന്ന് ആർക്കും ബോധ്യപ്പെടും, ആർക്കും ബോധ്യപ്പെടും. അവിടെ മൂന്നാഴ്ച വരെ ആ ബാത്റൂം ഉപയോഗിച്ചവരുണ്ട്. എന്നിട്ടും ഇവിടെ ആരുമില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടായല്ലോ. അവിടുത്തെ ആൾക്കാരെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ ധൈര്യമുണ്ടായല്ലോ. കേരളത്തിൽ എല്ലാ പാർട്ടിക്കാർക്കും കൺസേൺ ആണ്. അത് ഒരു ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഒന്നുമില്ല, എല്ലാ പാർട്ടിക്കാർക്കും ഇന്ന് കൺസേൺ ആണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച്. ഇന്നലെ മുതൽ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ വന്ന് ദുരനുഭവ ദുര അനുഭവം ഉണ്ടായവർ പലരും വിളിച്ചിട്ടുണ്ട്. ക്യാൻസർ ഇല്ലാതെ കീമോ കിട്ടിയവർ, ഒമ്പത് മണിക്കൂർ സ്ട്രോക്കായിട്ടും ചികിത്സ ലഭിക്കാത്തവർ, ഇവരുൾപ്പെടെ പലരും നമ്മളെ വിളിച്ച് അവരുടെ ബുദ്ധിമുട്ടും പരാതിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചികിത്സാ രംഗത്തെക്കുറിച്ച് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ആശ്രയമായ അവകാശമായ ചികിത്സ, ആ ചികിത്സ നിഷേധിക്കുവാൻ ആര് ശ്രമിച്ചാലും അത് നമ്മൾ അനുവദിച്ചു കൊടുക്കത്തില്ല. ഇവിടെ ഈ കുടുംബത്തിന് നീതി കിട്ടുക എന്നുള്ളത് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയമാണ്. അത് മാത്രമല്ല പൊതുസമൂഹം, ഞാൻ ചോദിക്കട്ടെ, ഒരു ഈ കുടുംബത്തോട് അല്പം ഒരു ഒരു വിദേശ രാജ്യത്താണ് സംഭവിക്കുന്നതെങ്കിൽ ഇവിടെ
Chandy Oommen ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് സർക്കാരിനോട്. ഈ വിഷയത്തിൽ ആദ്യം മുതലേ ഇടപെട്ട ആളാണ് Puthuppally M L A Chandy Oommen. ഈ വിഷയത്തിൽ രൂക്ഷമായി സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണ്.